നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. കേന്ദ്ര സർക്കാരിന്റെ ബുൾഡോസർ ഒരു സർവകലാശാലയിൽ കയറി ഇറങ്ങുമോ എന്ന് കാത്തിരിക്കുകയാണ് നമ്മുടെ രാജ്യം. ചെങ്കോട്ടയ്ക്ക് സമീപത്തുണ്ടായ സ്ഫോടനത്തിന് പിന്നിലുണ്ടായിരുന്നവർ ജോലി ചെയ്തിരുന്ന അൽ ഫലാഹ് സർവകലാശാലയാണ് സംശയനിഴലിൽ ആയിരിക്കുന്നത്. സർവകലാശാലയ്ക്കെതിരെ പോലീസ് നിരവധി കേസുകൾ രജിസ്റ്റർ ചെയ്തു കഴിഞ്ഞു. 2 കേസ് കൂടി delhi പോലീസ് രജിസ്റ്റർ ചെയ്തു. വ്യാജരേഖ ചമയ്ക്കൽ, തട്ടിപ്പ് എന്നിവയ്ക്കാണ് കേസ് രജിസ്റ്റർ ചെയ്തത്. UGC, National Assessment and Accreditation Council എന്നിവർ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് കേസ്. നാക് അക്രഡിറ്റേഷന്റെ കാലാവധി കഴിഞ്ഞിട്ടും എ ഗ്രേഡ് അക്രഡിറ്റേഷൻ ഉണ്ട് എന്ന് വെബ്സൈറ്റിൽ ചേർത്ത അൽ ഫലാഹിന് അധികൃതർ കാരണം കാണിക്കൽ നോട്ടീസ് നൽകിയിട്ടുണ്ട്. സ്ഥാപനത്തിന്റെ നടത്തിപ്പിൽ UGCയും ക്രമക്കേടുകൾ കണ്ടെത്തി. ഭീകര സംഘാംഗങ്ങൾ പ്രവർത്തിച്ചിരുന്നുവെന്ന കണ്ടെത്തലുകൾക്ക് പിന്നാലെ അൽ ഫലാഹിന്റെ പ്രവർത്തനം പ്രതിസന്ധിയിലായി. 8ലേറെ സ്ഥാപനങ്ങളിൽ നിന്നും പ്രൊഫസർമാർ രാജിവെച്ചതെന്നാണ് വിവരം. തീവ്രവാദത്തിനായി രാജ്യത്ത് ഒരു സർവകലാശാല ഇതാദ്യമായാണ്. സ്ഥാപനത്തിലെ 20ലേറെ ഡോക്ടർമാർ പോലീസ് നിരീക്ഷണത്തിലാണ്. UGC, NAAC, NMC എന്നിവയിലെല്ലാം വിശദമായ അന്വേഷണം നടത്തുന്നുണ്ട്. ക്യാമ്പസിൽ ക്ലാസ് നടക്കുന്നുണ്ടെങ്കിലും പല മാതാപിതാക്കളും മക്കളെ തിരികെ വിളിച്ചുവെന്നാണ് വിവരം. ഇവിടെ MBBSന് പ്രതിവർഷം 16 ലക്ഷത്തിലേറെ രൂപയാണ് ഫീസ്. ഭാവി പ്രതിസന്ധിയിലാകുമോ എന്ന ആശങ്ക വിദ്യാർത്ഥികൾക്കുണ്ട്. ചെങ്കോട്ടയ്ക്ക് സമീപമുണ്ടായ സ്ഫോടനത്തിന് പിന്നിലുണ്ടായിരുന്നവർ ജോലി ചെയ്തിരുന്ന ഫരീദാബാദ് ദൌജിലെ അൽ ഫലാഹ് സർവകലാശാലയിലെ രേഖകൾ ഫോറൻസിക് ഓഡിറ്റിന് വിധേയമാക്കാൻ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം നിർദ്ദേശം നൽകി. സർവകലാശാലയുടെ സാമ്പത്തിക ഉറവിടങ്ങളെക്കുറിച്ച് അന്വേഷണം നടത്താൻ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിനും നിർദ്ദേശം നൽകി. ആഭ്യന്തരമന്ത്രി amitsh യുടെ നേതൃത്വത്തിൽ നടന്ന ഉന്നതതല യോഗമാണ് ഇക്കാര്യം തീരുമാനിച്ചത്. Al Falah School of Engineering and ടെക്നോളജിക്ക് ലഭിച്ച നാക് എ ഗ്രേഡ് അക്രഡിറ്റേഷന്റെ കാലാവധി 2018 കഴിഞ്ഞിരുന്നു. സ്കൂൾ ഓഫ് എഡ്യൂക്കേഷൻ ആൻഡ് ട്രെയിനിങ്ങിന്റെ അക്രഡിറ്റേഷനും 2016-ലും. എന്നാൽ അൽ ഫലാഹിന്റെ വെബ്സൈറ്റിൽ ഇപ്പോഴും നാക് അക്രഡിറ്റേഷൻ ഉണ്ട് എന്നാണുള്ളത്. അന്വേഷണം തുടങ്ങിയതോടുകൂടി വെബ്സൈറ്റ് അപ്രത്യക്ഷമായി. മെഡിക്കൽ കോളേജിനെതിരെ നാഷണൽ മെഡിക്കൽ കമ്മീഷൻ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. സർവകലാശാലയുടെ അംഗത്വവും റദ്ദാക്കിയതായി അസോസിയേഷൻ ഓഫ് ഇന്ത്യൻ യൂണിവേഴ്സിറ്റി അറിയിച്ചു. സർവകലാശാല സ്ഥാപകൻ ജാവേദ് അഹമ്മദ് സിദ്ദിഖിയെക്കുറിച്ചും അന്വേഷണം നടക്കുന്നുണ്ടെന്നാണ് വിവരം. 2000-ൽ ഇദ്ദേഹത്തിന് സഹോദരനുമെതിരെ 7.5 കോടി രൂപയുടെ നിക്ഷേപ തട്ടിപ്പുമായി ബന്ധപ്പെട്ട കേസുകൾ ഉണ്ടായിരുന്നു. വൈറ്റ് കോളർ ഭീകര സംഘടനയിലെ പ്രധാനികൾക്ക് സർവകലാശാലയുമായി ബന്ധമുണ്ടായിരുന്നു എന്ന് കണ്ടെത്തിയതോടുകൂടിയാണ് ED നടപടികൾ ആരംഭിച്ചത്. കള്ളപ്പണം വെളുപ്പിക്കൽ തടയൽ നിയമപ്രകാരം സർവകലാശാലയുടെ ധനകാര്യ ഇടപാടുകൾ, വിദേശ ഫണ്ടുകൾ, മറ്റ് സാമ്പത്തിക സ്രോതസ്സുകൾ എന്നിവയെക്കുറിച്ച് ED അന്വേഷണം നടത്തും. നാക് അംഗീകാരം ലഭിക്കുകയോ അതിലേക്ക് അപേക്ഷിക്കുകയോ ചെയ്യാത്ത സ്ഥാപനമായിട്ടും തങ്ങളുടെ ചില കോളേജുകൾക്ക് നാക് അംഗീകാരമുണ്ട് എന്ന സർവകലാശാല വെബ്സൈറ്റിൽ പരസ്യപ്പെടുത്തിയതിനാൽ നാക് കാരണം കാണിക്കൽ നോട്ടീസ് നൽകി. 1997-ൽ ഒരു എഞ്ചിനീയറിംഗ് കോളേജ് ആരംഭിച്ച് 2014-ൽ ഹരിയാന സർക്കാരിന്റെ കീഴിൽ സർവകലാശാല പദവി നേടിയ സ്ഥാപനമാണ് ഇത്. മികച്ച ന്യൂനപക്ഷ വിദ്യാഭ്യാസ സ്ഥാപനമായി സ്വയം അവതരിപ്പിച്ച ഈ സർവകലാശാലയുമായി ബന്ധമുള്ള 3 ഡോക്ടർമാർ ഉൾപ്പെടെ 8 പേരാണ് delhi സ്ഫോടന കേസിൽ അറസ്റ്റിലായത്.
ഭീകരാക്രമണത്തിന് പിന്നിൽ പ്രവർത്തിച്ച വൈറ്റ് കോളർ ഭീകരത മൊഡ്യൂൾ ഈ സർവകലാശാലയിലെ ഒരു കേന്ദ്രമായി ഉപയോഗിച്ച ആയിരുന്നു എന്നാണ് അന്വേഷണ ഏജൻസികൾ കണ്ടെത്തിയത്. അൽഫലാഹ് യൂണിവേഴ്സിറ്റി മേൽ വിവിധ ഏജൻസികളുടെ നിരീക്ഷണം ശക്തമാക്കിയിട്ടുണ്ട്. ഇതിനിടെ സർവകലാശാലയുടെ അസോസിയേഷൻ ഓഫ് ഇന്ത്യൻ യൂണിവേഴ്സിറ്റിന്റെ അംഗത്വം റദ്ദാക്കുകയും ചെയ്തു. മാനദണ്ഡങ്ങൾ പാലിക്കുന്നില്ല എന്ന് ചൂണ്ടിക്കാട്ടിയാണ് AIU നടപടി വരുന്നത്. ഔദ്യോഗിക വെബ്സൈറ്റ് ഉൾപ്പെടെ എല്ലാ പ്ലാറ്റ്ഫോമുകളിൽ നിന്നും AIUവിന്റെ ലോഗോ ഉൾപ്പെടെ നീക്കം ചെയ്യാൻ സർവകലാശാലയോട് നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. delhi സ്ഫോടനവും അതിനു മുമ്പുള്ള ദിവസങ്ങൾ നടന്ന റെയ്ഡുകളിലുമെല്ലാം വാർത്തകളിൽ ഇടം പിടിച്ച പേരുകളിലൊന്നാണ് alfalahuniversity. ഹരിയാനയിലെ ഹൈദരാബാദിലെ ഈ സർവകലാശാലയിലെ 2 ഡോക്ടർമാരെ ഇപ്പോൾ ഭീകര സംഘടനകളുമായി ബന്ധമുണ്ട് എന്ന ആരോപണത്തിൽ കശ്മീർ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. ഇവർ താമസിച്ചിരുന്ന വീടുകളിൽ നിന്നും മറ്റുമായി 2500 കിലോ ഗ്രാമിലധികം സ്ഫോടക വസ്തുക്കൾ കണ്ടെത്തുകയും ചെയ്തിട്ടുണ്ട്. സ്ഥാപനവുമായി നേരത്തെ ബന്ധമുണ്ടായിരുന്ന മറ്റൊരു ഡോക്ടറാണ് delhi സ്ഫോടനത്തിന് കാരണമായ കാറ് ഓടിച്ചിരുന്നത് എന്നും ഏതാണ്ട് തെളിഞ്ഞിട്ടുണ്ട്. ദിവസങ്ങളായി കനത്ത നിരീക്ഷണത്തിലാണ് ഈ സ്ഥാപനം. ബുധനാഴ്ച ഈ വിഷയങ്ങളിൽ സർവകലാശാല വൈസ് ചാൻസലർ ഡോക്ടർ ഭൂപേന്ദ്രൻ കൗർ തന്റെ നിലപാട് വ്യക്തമാക്കുന്ന വാർത്താക്കുറിപ്പ് പുറത്തിറക്കി. അറസ്റ്റിലായ ഡോക്ടർമാരെ തള്ളിപ്പറഞ്ഞ സർവകലാശാല സംഭവവുമായി ബന്ധപ്പെട്ട ഏത് അന്വേഷണവുമായും സഹകരിക്കുമെന്നും വ്യക്തമാക്കി. ജനങ്ങളുടെ 2 ഡോക്ടർമാരെ അന്വേഷണ ഏജൻസികൾ അറസ്റ്റ് ചെയ്തതായി മനസ്സിലാകുന്നു. അവരുടെ അക്കാദമിക സംഭാവനകൾക്കപ്പുറം സർവകലാശാലയ്ക്ക് അവരുമായി യാതൊരുവിധ ബന്ധവുമില്ല എന്ന് വ്യക്തമാക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. സർവകലാശാല ക്യാമ്പസിനകത്ത് യാതൊരു തരത്തിലുള്ള സ്ഫോടക വസ്തുക്കളും സൂക്ഷിച്ചിട്ടില്ല. അന്വേഷണ ഏജൻസികൾ കണ്ടെടുത്തതെല്ലാം ക്യാമ്പസുമായി ബന്ധമില്ലാത്ത വീടുകളിലാണ്. എന്നാൽ തെറ്റിദ്ധരിപ്പിക്കുന്ന വാർത്തകളാണ് സോഷ്യൽ മീഡിയയിൽ വരുന്നത്. ഇത് സ്ഥാപനത്തിന്റെ കീർത്തിയെ അവമതിപ്പിക്കുന്നതാണ് എന്ന് ഞങ്ങൾ സംശയിക്കുന്നുവെന്നും VC പറയുന്നു. രാജ്യത്തിന്റെ സുരക്ഷയും സമാധാനവും ഐക്യവും ഊട്ടിയുറപ്പിക്കുന്ന നടപടികളിൽ പൂർണ്ണ പിന്തുണ നൽകുമെന്നും സർവകലാശാല പ്രസ്താവനയിൽ വ്യക്തമാക്കി. മുസമിൽ ഗനി, ഷഹീൻ സയീദ് എന്നീ ഡോക്ടർമാരാണ് കശ്മീർ പോലീസ് നടത്തിയ റെയ്ഡ് അറസ്റ്റിലായത്. സ്ഫോടനത്തിൽ കൊല്ലപ്പെട്ട ഉമർ നബിക്കും അൽ ഫലാഹിലുമായി ബന്ധമുണ്ടായിരുന്നു. 2019-ലാണ് ഇവിടെ MBBS course ആരംഭിച്ചത്. delhi സ്ഫോടനത്തിന്റെ പശ്ചാത്തലത്തിൽ ഹരിയാനയിലെ ഹൈദരാബാദിലെ അൽ ഫലാഹ് സർവകലാശാലയ്ക്കെതിരെ അന്വേഷണം. സർവകലാശാലയുടെ ഭൂമി വാങ്ങിയതിന്റെ വിശദാംശങ്ങൾ ജില്ലാ ഭരണകൂടം അന്വേഷിക്കും. അന്വേഷണത്തിന്റെ ഭാഗമായി സർവകലാശാലയുടെ ഭൂമി അളന്ന് തിട്ടപ്പെടുത്തി. ഫരീദാബാദിലെ ധൌജ് ഗ്രാമത്തിൽ ഏകദേശം 78 ഏക്കറിലാണ് അൽ ഫലാഹ് സർവകലാശാല സ്ഥിതി ചെയ്യുന്നത്. സർവകലാശാലയുടെ ഭൂമിയിൽ എത്ര കെട്ടിടങ്ങൾ നിർമ്മിച്ചുവെന്നും എത്ര സ്ഥലം ഒഴിഞ്ഞുകിടക്കുന്നുവെന്നും സംബന്ധിച്ച വിവരങ്ങളാണ് പ്രാഥമിക ഘട്ടത്തിൽ അന്വേഷിക്കുന്നത്. എത്ര ഏക്കർ ഭൂമി വാങ്ങി, എന്ത് വിലയ്ക്കാണ് വാങ്ങിയത് തുടങ്ങിയ വിവരങ്ങളും അന്വേഷിക്കുമെന്ന് ജില്ലാ ഭരണകൂടം വ്യക്തമാക്കി. ജമ്മു കാശ്മീർ, delhi, Haryana police സംയുക്തമായി ഭൂമി വാങ്ങൽ സംബന്ധിച്ച് അന്വേഷണം നടത്തും. പോലീസ് സംഘം അൽ ഫലാഹ് സർവകലാശാലയിലെത്തി അന്വേഷണം ആരംഭിച്ചു. ജമ്മു കാശ്മീർ പോലീസിൽ നിന്ന് 3 ഉദ്യോഗസ്ഥരും delhi പോലീസിൽ നിന്ന് 4 ഉദ്യോഗസ്ഥരും 4 ഉദ്യോഗസ്ഥരും ഹരിയാന പോലീസിൽ നിന്ന് 4 ഉദ്യോഗസ്ഥരും അൽഫലാഹ് സർവകലാശാലയിൽ എത്തി അന്വേഷണം നടത്തിയതായി അധികൃതർ അറിയിച്ചു. സ്ഫോടന കേസുമായി ബന്ധപ്പെട്ട അറസ്റ്റിലായ ഷഹീന്റെ കാറ് സർവകലാശാലയിൽ നിന്നാണ് കണ്ടെത്തിയത്. നിലവിൽ അൽഫലാഹ് സർവകലാശാല അന്വേഷണ ഏജൻസികളുടെ കടുത്ത നിരീക്ഷണത്തിലാണ്. സംശയാസ്പദമായി കണ്ടെത്തിയ HR 87 U 9988 എന്ന രജിസ്ട്രേഷൻ നമ്പറുള്ള ബ്രേസ് കാറ് ഷഹീൻ സയ്യിദിന്റേതാണെന്ന് സ്ഥിരീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. അതേസമയം 1000 മുറിവുകൾ ഉണ്ടാക്കി ഇന്ത്യയുടെ ശക്തി ചോർത്തുക എന്ന പാക് തന്ത്രത്തിന് രൂപം കൊടുത്തത് മുൻ പ്രസിഡന്റ് സിയ ഉൾ ഹക്ക് ആയിരുന്നു. പഞ്ചാബിലും കശ്മീരിലും ഒരു കാലത്ത് ഈ തന്ത്രം വിജയകരമായി തന്നെ പരീക്ഷിക്കപ്പെട്ടു. നേരിട്ടുള്ള യുദ്ധത്തിൽ ജയിക്കാൻ ഒരു സാധ്യതയും ഇല്ല എന്ന് നന്നായി അറിയുന്ന പാകിസ്ഥാന് ഈ നിഴൽ യുദ്ധമാണ് സാമ്പത്തികമായി ലാഭകരവും. രണ്ടാം വരവിൽ താലിബാൻ അനിസ്ലാമികമായി പ്രഖ്യാപിച്ചതോടുകൂടി അഫ്ഗാനിസ്ഥാനിൽ ഈ കറുപ്പു കൃഷി നിലച്ചു. പാക് പട്ടാളം അത് ബലൂചിസ്ഥാനിലേക്ക് മാറ്റിയെന്നാണ് റിപ്പോർട്ടുകൾ. അഫ്ഗാനിസ്ഥാനിൽ ഉണ്ടാക്കിയിരുന്നതിന്റെ പല മടങ്ങ് ബലൂചിസ്ഥാനിലെ കറുപ്പ് ഉൽപാദനത്തിനും അതുകാരണം അന്താരാഷ്ട്ര കമ്പോളത്തിൽ കറുപ്പിന്റെയും ഹെറോയിന്റെയും വില ഇടിഞ്ഞതുവെന്നും റിപ്പോർട്ടിൽ പറയുന്നു. ഇതിൽ നിന്നുള്ള ലാഭത്തിന്റെ വിഹിതമാണ് ഭീകര കൃഷിക്ക് പാക് പട്ടാളം ചെലവാക്കുന്നത് അത്രേ. ഈ കൈവിട്ട കളിയോട് ഇന്ത്യ എങ്ങനെയാണ് പ്രതികരിക്കുക എന്ന് ഉറ്റുനോക്കുകയാണ് ലോകരാജ്യങ്ങൾ. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗും ഇന്ത്യൻ സൈനിക മേധാവികളും പലതവണ വ്യക്തമാക്കി കഴിഞ്ഞു. ഇന്ത്യക്കെതിരെ ഭീകരാക്രമണങ്ങളെ യുദ്ധമായി കണക്കാക്കി തിരിച്ചടിക്കുമെന്ന് പഹൽഗാമിൽ നാമത് കാണുകയും ചെയ്തു. ഓപ്പറേഷൻ സിന്ദൂർ 2.0 ഉടനുണ്ടാകുമോ? അതിന് എത്ര നാൾ നീണ്ടു നിൽക്കും? മാറിയ സാഹചര്യത്തിൽ ഇന്ത്യ ആക്രമിച്ചാൽ പാകിസ്ഥാനെ അമേരിക്ക തുണയ്ക്കുമോ? നമുക്ക് കാത്തിരുന്ന് കാണാം. ഇന്ത്യയിൽ തീവ്രവാദത്തിനായി ഒരു സർവകലാശാലയെ തന്നെ പ്രോത്സാഹിപ്പിക്കുന്ന പാകിസ്ഥാനെ modi വെറുതെ വിടില്ല എന്ന് വ്യക്തമാണ്.